കലാഹൃദയങ്ങളിൽ മണിവീണ മീട്ടുകയായി. കലാമാമാങ്കം വീണ്ടും ഇവിടെ വരവാ.
Judges, please note next code number four on the stage.
അയ്യോ മോളെ, എന്താ? എന്ത് പറ്റി? അമ്മേ, പാമ്പ്! ഒന്നല്ല, ഒരായിരം പാമ്പ്. പട്ടിന്റെ ചീറ്റുന്ന വിഷസർപ്പങ്ങൾ. അമ്മേ, എനിക്ക് പേടിയാവുന്നു. കുറെ പാമ്പോ? അതും ഈ മുറി? നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. അയ്യോ, സ്വപ്നമായിരുന്നോ? ഞാൻ വിചാരിച്ചു ശരിക്കും പാമ്പെന്ന്. എടി, പോയിട്ട് പഠിക്കാൻ നോക്കടി. ആരാണാവോ ഈ പഠിത്തം കണ്ടുപിടിച്ചത്? അവനെന്റെ കൈ നോക്കിയാ പപ്പടം. ലാ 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 ലാ. ടടൻ, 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 ടൻ, ടടൻ, ടടൻ, ടടൻ. സൈനി, നിനക്ക് പഠിക്കാനുള്ള പാട്ടാണോ ഇത്? അയ്യോ, അമ്മക്ക് ഈ പാട്ടറിയാലോ. അമ്മക്ക് മാത്രല്ലടി, എനിക്കും അറിയാം. പിന്നെ അയ്യോ, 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 എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ, അയ്യോ, അയ്യോ. എന്നെ ഞാൻ എന്റെ വീട് മുത്തശ്ശ, എന്നെ വീണ്ടും മുത്തശ്ശ. വേദന അറിയിക്കാതെ കുട്ടികളെ വളർത്തുമ്പോഴാ അവർ വഷളായി പോകുന്നത്. നീ ആ പുസ്തകം എടുത്തേ, നിന്നെ ഞാൻ പഠിപ്പിക്കാം.
ഇപ്പോൾ നിങ്ങൾ അവതരിപ്പിച്ച നാടകം നന്നായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കണ്ടു, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
കുട്ടി പ്രത്യേകിച്ചിട്ട് സൂപ്പർ, നല്ല അഭിനയം. എവിടുന്ന സ്കൂൾ? എവിടെ?
പരപ്പ സ്കൂളാണ്, G H S S Parappa, Chittarikkal sub ജില്ലയാണ്.
G H S Parappa, Chittari. Okay, നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, പ്രത്യേകിച്ച് കുട്ടി സൂപ്പർ. എന്താ പേര്? ഏ നീള. നന്നായിട്ടുണ്ട്. പേര്?
സൂര്യദേവ്.
സൂര്യദേവ്. അമ്മ അല്ല, ഇത് അച്ഛൻ. നിങ്ങൾ മറ്റേ ഇതായിട്ടുണ്ട്, പുസ്തകങ്ങളും ഫ്ലവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ പേര്? രഞ്ജിനി. ആര്യനന്ദ. അൻവിത. ഓക്കെ, എങ്ങനെ ഇവിടെ സൗകര്യങ്ങളൊന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ലല്ലോ?
ഇല്ലില്ല, ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ നല്ല രീതിയിലാണ് നാടകം കളിച്ചത്. ഇന്നലെയും വന്നിരുന്നു.
അതെ ആ ആ
നല്ല രസകരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റി. കുട്ടികളെല്ലാവരും ഉണ്ട്.
ഓക്കെ, നന്നായിട്ടുണ്ട്. Okay, super, thank you.
നമ്മളിപ്പോൾ ഉള്ളത് റാമത്ത് നഗറിലാണ്. ഇവിടെ പരിപാടി പോലും കാണാതെ ഇവർ കുറേ വോളണ്ടിയർമാർ ഇവിടെ ആത്മാർത്ഥമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇവരുടെ സേവനം ഈ ഈ ഇത്രയും ഈ പരിപാടി വിജയിപ്പിക്കുന്നതിൽ ഇവരുടെ സേവനമാണ് പ്രധാനമായും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത്.
ആ ഉം.
കാരണം അവർ രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ എല്ലാ ട്രാഫിക് കൺട്രോൾ ചെയ്തുകൊണ്ട് ഇവിടെ വെയിലും ഒക്കെ ഏറ്റുകൊണ്ട് ഉച്ചയ്ക്കുള്ള ആ നല്ല ഉച്ച ഉച്ചയാകുമ്പോൾ നല്ല വെയിലാണ് ഇവിടെയൊക്കെ.
ഉം. ആ
അതൊക്കെ ആ വെയിലൊക്കെ ഒക്കെ കൊണ്ടുകൊണ്ട് നമ്മളെ ഈ പരിപാടി വിജയിപ്പിക്കുന്നത്.
ആ
അത് ആർക്കും തടസ്സമുണ്ടാക്കാതെ, ആർക്കും എന്ന് പറഞ്ഞാൽ പോകുന്ന വാഹനങ്ങൾക്കൊന്നും ഒരു വിമിഷ്ടം പോലും ഉണ്ടാക്കാതെ കറക്റ്റായിട്ടുള്ള വഴി അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർ ഈ പരിപാടി
ആ ഇവരാണ് നമ്മുടെ വോളണ്ടിയേഴ്സ്. ഇവിടെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ ആത്മാർത്ഥമായിട്ടുള്ള വണ്ടി ഇംതിയാസുണ്ട്, ഇംതിയാസുണ്ട്,
ആ മൻസൂറുണ്ട്.
സാനിപ്പും ഇംതിയാസും
ഇംതിയാസുണ്ട്, മൻസൂറുണ്ട്,
ആ
മൻസൂറും ഒക്കെ ചേർന്നുകൊണ്ട് ഇവിടെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജോഡ് ക്ലബ്ബുണ്ട്, എഫ് സി ആർ ക്ലബ്ബുണ്ട്.
തീർച്ചയായും വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എങ്ങനെ തോന്നുന്നു ഇതുവരെയുള്ള നിങ്ങളുടെ അനുഭവം വെച്ചിട്ട്?
സുഖമായ പ്രവർത്തനം, എല്ലാവരുടെ സഹകരണങ്ങൾ കൊണ്ടുള്ള സുഖമായ
ആ
വരുന്ന വണ്ടികൾക്ക് ആൾക്കാരുടെയൊക്കെ സഹകരണം ഉണ്ടാകുന്നു,
പ്രവർത്തനം തന്നെയാണ്. അവരും സഹകരണമുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുള്ള ക്ലബ്ബുകളുടെ സഹകരണമുണ്ട്. എഫ് സി ആർ പാസ്സുള്ളത് മാത്രം, പാസ്സുള്ളത് മാത്രം
പാസ് ഉള്ളവർ മാത്രമേ അകത്തേക്ക് വിടുന്നുള്ളൂ.
എല്ലാവരും എന്നോട് സഹകരിക്കുന്നു.
സഹകരിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
അതന്നെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെയാണ്.
സഹകരണം, സഹകരണം.
അതെ, ഇവർ നിയന്ത്രിക്കുന്നതുകൊണ്ടാണ് അവിടെ അത്ര
രണ്ട് മൂന്ന് ക്ലബിന്റെ ആൾക്കാരുണ്ടല്ലേ?
ഇവിടെ സോഡ് എന്നുള്ള ക്ലബ്ബുണ്ട്, സോഡ് എന്നുള്ള ക്ലബ്ബുണ്ട്, അതുപോലെ തന്നെ എഫ് സി ആർ എന്നുള്ള ക്ലബ്ബുണ്ട്.
തിരക്കില്ലാത്തത്. ആ ആ
രണ്ട് ക്ലബ്ബുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിൽ മൊത്തത്തിൽ ചെയ്യുന്നുള്ളത്.
ഓക്കെ ഓക്കെ ഏതായാലും
രണ്ട് മൂന്ന് സ്റ്റേജിന് നിയന്ത്രണം മൊത്തത്തിൽ.
നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന് നന്ദി അറിയിക്കുന്നു.
ചോദിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണെന്ന് പറഞ്ഞാൽ ഈ രാസവസ്തുക്കൾ ഒന്നും ചേർക്കാത്ത പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യം ലഭിക്കും. അതുമാത്രമല്ല, അതിനൊപ്പം തന്നെ വ്യായാമവും വിനോദവും ഒക്കെ ഏറെ ആവശ്യമാണ്. എന്നാൽ ഇന്നോ എല്ലാവരും ഫാസ്റ്റ് ഫുഡ് തേടി പോവുകയാണ്. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നീട് മധുരിക്കും എന്ന ചൊല്ല് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. നമ്മുടെ പൂർവികരും അച്ഛനമ്മമാരും നമ്മളോട് പറഞ്ഞ് പറയുന്നുണ്ടാകും, ഫാസ്റ്റ് ഫുഡ് കഴിക്കരുത്, അത് ആരോഗ്യത്തിന് ദോഷമാണെന്നുള്ള കാര്യം. എന്നിട്ട് പോലും നമ്മൾ എന്തുകൊണ്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു? ഫാസ്റ്റ് ഫുഡ് പൂർണ്ണമായി ഒഴിവാക്കണം എന്ന് അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ, നമ്മുടെ അമ്മ ഉണ്ടാക്കിയ ഏറെ രുചികരമായ ആ ഭക്ഷണത്തിന്റെ അത്ര വരുമോ ഫാസ്റ്റ് ഫുഡിന്റെ രുചി? ഒരിക്കലുമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യ സുരക്ഷ നോക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്. എന്നാൽ ഇന്നത്തെ മലയാളികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ എനിക്ക് ഇപ്പോൾ ഏറെ ലജ്ജയാണ് ഇപ്പോഴത്തെ മലയാളികളോട് തോന്നുന്നത്. കാരണം എന്തുകൊണ്ടാണ് അവർ ഇത്ര ബോധവൽക്കരണമൊക്കെ നടത്തിയിട്ടും നമ്മൾ ഫാസ്റ്റ് ഫുഡിൽ നിന്ന് പിന്മാറാതിരിക്കുന്നത്? രാസവസ്തുക്കൾ ചേർക്കാത്ത ധാന്യങ്ങളും ഒക്കെ കഴിച്ച് ആരോഗ്യവാന്മാരായി ജീവിക്കണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ ഒരു കൊച്ചു പ്രസംഗം കേട്ടിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിക്കാനുള്ള ബോധവൽക്കരണം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഉള്ള ആഗ്രഹം. എല്ലാവരും ആരോഗ്യ ആരോഗ്യവാന്മാരായി ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. നന്ദി, നമസ്കാരം.
യു പി വിഭാഗം മലയാള പ്രസംഗ മത്സരം തുടരുന്നു. Next code number six.
Subject എത്ര മിനിറ്റ്, എത്ര സമയം മുമ്പ് കിട്ടിയത് പ്രസംഗിക്കാൻ സബ്ജക്റ്റ്?
ആരോഗ്യമില്ലായ്മ മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇന്നത്തെ
പ്ര- പ്രസംഗിക്കുന്ന സബ്ജക്റ്റ് കുറച്ച് സമയമായിട്ട് കിട്ടിയിട്ട് അഞ്ച് മിനിറ്റ് നമുക്ക് കറക്റ്റ് പറയാൻ വേണ്ടി തന്നിന്.
ചികിത്സയുടെ കണക്കെടുത്തു നോക്കിയാൽ ഷുഗറും പ്രഷറും പ്രമേഹവും എന്ന് നമ്മുടെ ഓമന പേരിട്ട് വിളിക്കുന്ന രോഗങ്ങൾക്കാണ്
അല്ല, എത്ര എത്ര സമയം മുമ്പാണ് ഈ സബ്ജക്റ്റ് തരുന്നത് മൂക്ക്?
അത് എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് ഇതില്ല.
ഏറ്റവും മുൻപന്തി.
ആ
ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇന്ന്
പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കൃത്യമാകുമ്പോൾ
ആ
ഇരുപതും മുപ്പതും വയസ്സാകുമ്പോൾ വരെ
നമുക്ക് ഏഹ് മറ്റേ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് സമയം തന്നിന്.
സമയം
ഹൃദ്രോഗം വന്ന്
ആ
തരുന്നുണ്ടല്ലേ? എങ്ങനെ മൂക്ക് തൃപ്തിയായിട്ടുണ്ടോ പ്രസംഗിച്ചിട്ട്?
യുവാക്കൾ, യുവതികൾ മരിച്ചു പോകുന്നു.
നല്ല ഇതായിട്ട്
ആ എന്നാലും
അവർ ആരോഗ്യത്തിന്റെ
ആ,
ഏത് സ്കൂളിൽ നിന്നാണ്?
ശ്രദ്ധയും നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ
ഏത് സ്കൂൾ? എവിടെ നിന്നാണ്? പുന്നാടോ. അതെവിടെ? നീ ചെറുവത്തൂർ, കാഞ്ഞങ്ങാടോ?
ഇതിനെതിരെ നമുക്ക് ഒന്ന് ഒരു ചോദ്യം.
കാഞ്ഞങ്ങാട്.
ഓക്കെ, ഏതായാലും നന്നായിട്ടുണ്ട്.
പേരെന്താണ്? അതുല്യ. നന്നായിട്ടുണ്ട്. ഓക്കെ, ഒന്ന് നല്ല പ്രസംഗമാണ്. ഓക്കെ,
നമ്മുടെ.
എന്തായിരുന്നു ഇവിടെ ഇന്ന് നടന്ന പരിപാടി?
അക്ഷരശ്ലോകം, പിന്നെ കാവ്യകേളി ഹൈസ്കൂൾ വിഭാഗം, അതാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ആ ആ നേരത്തെ കഴിഞ്ഞല്ലേ?
അത് ആറാം സ്റ്റേജിലുണ്ടായത് ഇങ്ങോട്ട് മാറ്റിയത് ഇങ്ങോട്ട്
ആ ആ ഓക്കെ.
രണ്ടു ദിവസം ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായത്.
ഇതാണ് സ്റ്റേജ് പതിനൊന്ന്, ദർബാരി. പരിപാടി മൊത്തം കഴിഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ. എം എ അബ്ദുറഹ്മാനോടൊപ്പം ദർബാരി സ്റ്റേജിൽ നിന്നും Zainuddin Arif, Mogral ന്യൂസ്.
തീജ്വാല പാരണം തെരുവ് നമ്മളറിയണം, വീരശൂരർ പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. തീജ്വാല പാരണം തെരുവ് നമ്മളറിയണം, വീരശൂരർ പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യ എന്നൊരാശയം നമ്മിൽ ഭദ്രമാകണം. സിന്ദാബാദ് സിന്ദാബാദ്, എന്നും എന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, എന്നും എന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്. നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗമ പധനിസ സാനിദ പമഗ മഗ സാനിദ പമഗ മഗ സരി നിരിഗരി നിരിസ നിരിഗരി നിരിസ. ധീര ചോര ചീന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്. ധീര ചോര ചീന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്. മനുജ സ്നേഹം തോളു ചേർന്ന നാടുകൾ, സ്വതന്ത്ര ഇന്ത്യ നമ്മിൽ തന്ന പുളകുകൾ. ടിപ്പുവും അലി സഹോദരർ ധീരമായി മുന്നിൽ നിന്ന് പടനയിച്ച് ഗാന്ധിജി ടാഗോർ, അവരെ പാത പുൽകിയെന്നും നാം ജ്വലിക്കണം. ഭാരതമെൻ രാജ്യമെന്ന് സിരയിലോടണം. സിന്ദബാ സിന്ദബാ, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദബാ സിന്ദബാ സിന്ദബാ, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദബാ. നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗരി നിരിസ നിരിഗമാ പദനിസ സാനിദ പമഗ മഗ സാനിദ പമഗ മഗ സരി നിരിഗരി നിരിസ നിരിഗരി നിരിസ. വീരപ്പൊരുതി നേടിയൊരി മണ്ണിത്, രക്തസാക്ഷികൾ പടുത്ത വീടിത്. വീരപ്പൊരുതി നേടിയൊരി മണ്ണിത്, രക്തസാക്ഷികൾ പടുത്ത വീടിത്. ഹിന്ദു മുസ്ലിം ബുദ്ധരും ഈസായിയും സിഖു ജൈനരൊന്നു ചേർന്ന് വാണിടും. ഐക്യമെന്ന പൊൻചരടിൽ കോർത്തൊരി മുത്തുമാലയാൽ തിളങ്ങും ഭാരതമാതാ. എന്റെ മാതൃരാജ്യമാണെനിക്ക് സർവവും, എന്റെ സ്വർഗരാജ്യമാണെനിക്ക് ഭാരതം. സിന്ദബാ സിന്ദബാ, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദബാ സിന്ദബാ സിന്ദബാ, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദബാ. തീജ്വാല പാരണം തെരുവ് നമ്മളറിയണം, വീരശൂര പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. തീജ്വാല പാരണം തെരുവ് നമ്മളറിയണം, വീരശൂരർ പണിതു തന്ന ഇന്ത്യ നമ്മൾ കാക്കണം. സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യ എന്നൊരാശയം നമ്മിൽ ഭദ്രമാകണം. സിന്ദബാ സിന്ദബാ, എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദബാ സിന്ദാബാദ് സിന്ദാബാദ്. എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്. എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്. എന്നുമെന്നും എന്റെ ഇന്ത്യ സിന്ദാബാദ്.
നമ്മളിപ്പോൾ അറുപത്തിനാലാമത് കാസർഗോഡ് ജില്ലാ കലോത്സവ വേദിയിലാണുള്ളത്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ബഷീർ മാഷ്, മുൻ ഹെഡ് മാസ്റ്റർ. ബഷീർ മാഷ്, ഈ രണ്ടാം ദിവസം കലോത്സവത്തിനെ കുറിച്ചും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഈ കലോത്സവ പരിപാടിയെ കുറിച്ച് രണ്ട് വാക്ക്.
Thank you, sir, for your cooperation.
അറുപത്തിനാലാമത് Kerala school കലോത്സവത്തിന്റെ കാസർഗോഡ് ജില്ലാതല മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് വരെ നടന്ന കലോത്സവങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല സംഘാടനത്തിലൂടെ മൊഗ്രാലിൽ വെച്ച് നടക്കുന്ന ഈ കലോത്സവം മാതൃകയാവുകയാണ്. മൊഗ്രാൽ ഗ്രാമം ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ ജനപങ്കാളിത്തവും ഇതിന്റെ സംഘാടനവും തെളിയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു വർഷം മുമ്പ് ഇവിടെ അധ്യായ ഹെഡ്മാസ്റ്ററായി സേവനം നടത്തുന്ന സമയത്ത് ഇവിടെ മൊഗ്രാലിലെ പി ടി എയുടെയും നാട്ടുകാരുടെയൊക്കെ പിന്തുണയോടുകൂടി നടപ്പിലാക്കിയ ഒരു വലിയ പരിപാടി ഉണ്ടായിരുന്നു, സസ്നേഹം സഹപാഠിക്ക് എന്ന പേര്. ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട മൂന്ന് കുട്ടികളുടെ അവർക്ക് വേണ്ടിയുള്ള വീട് നിർമ്മാണം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ഇവിടത്തെ പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും എസ് എസ് എൽ സി കൂട്ടായ്മകളൊക്കെ വളരെ മികച്ച പിന്തുണയാണ് ഇത് നൽകിയിരുന്നത്. അതേ പിന്തുണയാണ് ഇവിടെ ഇപ്പോൾ ഈ കലോത്സവ വേദിയിലും ഞാൻ കാണുന്നത്. തീർച്ചയായും മൊഗ്രാലിലെ നിവാസികൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാനുള്ള വകയായി ഈ കലോത്സവം സമാപിക്കുമെന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായം. എല്ലാവർക്കും ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തി.
ಪಡುತ್ತಿದ್ದಾರೆ. ಮಾತ್ರವಲ್ಲದೆ ನಮ್ಮ ದೇಶವನ್ನು ಸುರಕ್ಷಿತವಾಗಿ ಇಡಲು ನಮ್ಮ ವೀರ ಸೈನಿಕರು ಹಗಲು ರಾತ್ರಿ ನಿದ್ದೆ ಇಲ್ಲದೆ ದುಡಿಯುತ್ತಿದ್ದಾರೆ. ಇದನ್ನೆಲ್ಲ ನಾವು ಅರಿಯಬೇಕು. ನನ್ನ ಕನಸಿನ ಭಾರತ, ಕನಸು ಎನ್ನುವಾಗ ನನಗೆ ಎ ಪಿ ಜೆ ಅಬ್ದುಲ್ ಕಲಾಂ ಕಲಾಮರನ್ನು ನೆನಪಿಗೆ ಬರುತ್ತಿದೆ. ನಿದ್ದೆಯಲ್ಲಿ ಕಾಣುವುದಲ್ಲ ಕನಸು, ನಿದ್ದೆಯನ್ನು ಕೆಡಿಸುವಂತೆ ಮಾಡುವುದೇ ಕನಸು. ಹಾಗೆಂದರೆ ಭಾರತದ ಕುರಿತು ಕನಸು ಕಾಣುವಾಗ ನಾವು ನಿದ್ದೆಯಲ್ಲಿ ಆ ಭಾರತ ಹಾಗಿರಬೇಕು, ಭಾರತ ಹೀಗಿರಬೇಕು ಅಂತ ಕನಸು ಕಾಣುವುದಲ್ಲ. ಬದಲಾಗಿ ನಮ್ಮ ಭಾರತ ಹೇಗೆ ಅಭಿವೃದ್ಧಿ ಹೊಂದಬೇಕು, ಇದಕ್ಕೆ ನಾವು ವಿದ್ಯಾರ್ಥಿಗಳಾದ ನಾವು ಏನೆಲ್ಲ ಮಾಡಬೇಕು, ಅದರ ಬಗ್ಗೆ ಕನಸು ಕಂಡು ನಮ್ಮ ನಿದ್ದೆ ನಿದ್ದೆಯೇ ಹೋಗಬೇಕು ಹಾಗೆ ಹೇಳಬಹುದು. ಇಂದು ಭಾರತವು ಹಲವಾರು ಯೋಜನೆ ಮುಂತಾದವುಗಳ ಮೂಲಕ ಅಭಿವೃದ್ಧಿ ಹೊಂದುತ್ತಾ ಇರುವ ಒಂದು ದೇಶವಾಗಿದೆ. ಆದರೂ ನಮ್ಮ ದೇಶದಲ್ಲಿ ಹಲವು ರೀತಿಯ ಅಸಮಾನತೆ ಮುಂತಾದವುಗಳು ತಲೆದೋರುತ್ತಾ ಇವೆ. ಬಡವ ಶ್ರೀಮಂತ ಎನ್ನುವ ಭೇದ ಭಾವ, ಗಂಡು ಹೆಣ್ಣು ಅಂತ ಭೇದ ಭಾವ, ಹಲವಾರು ರೀತಿಯ ಭೇದ ಭಾವ ಕಂಡು ಬರುತ್ತದೆ. ಮಾತ್ರವಲ್ಲದೆ ಇಂದು ಭಾರತದಲ್ಲಿ ಭಾರತದಲ್ಲಿ ಮಾತ್ರವಲ್ಲ, ಮಾನವರಲ್ಲಿ ಮಾನವೀಯ ಮೌಲ್ಯಗಳು ಇಲ್ಲದಂತೆ ಹೋಗಿದೆ. ಪಾಪ ಅಂತ ಎನ್ನುತ್ತಾರೆ. ಅದರ ಅವ್- ಅವನ ಸ್ಥಾನದಲ್ಲಿ ನಾನಿದ್ದಿರುತ್ತಿದ್ದರೆ ಅಂತ ನಾವು ಚ- ಒಮ್ಮೆ ಆದರೂ ಚಿಂತಿಸಿ ನೋಡಬೇಕು.
ಕಾಲದಲ್ಲಿ ಅಂತ ಹೇಳಿದ್ರೆ ಪಾರಿವಾಳದ ಮೂಲಕ ಪತ್ರಗಳನ್ನು ಕಳಿಸ್ತಿದ್ರು. ಈ ಮೂಲಕ ಅದು ತಮ್ಮ ಕೈಗೆ ತಲುಪುವಾಗ ಒಂದು ಆರೆಂಟು ದಿನಗಳು ಕಳೀತಾ ಇತ್ತು. ಆದ್ರೆ ಇಂದು ಮೊಬೈಲ್ ಬಂದ ನಂತರ ಆಮ್, ನಮ್ಗೆ ನಮ್ಮ ಮಾಹಿತಿಗಳನ್ನು ಪಕ್ಕನೆ ಇತರರಿಗೆ ಆ, ತಿಳಿಸಲು ಸಾಧ್ಯವಾಗ್ತಾ.
ಅಬ್ದುಲ್ ಅವರೇ, ಹೇಗೆ ನಿಮಗೆ ಏನು ಹೇಗ್ತದೆ ಈ ಪ್ರಾಬ್ಲಮ್? ಇವರ ಇದರ ಬಗ್ಗೆ ನಿಮಗೆ ಏನು ನಿಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿ ಏನು ಬರ್ತದೆ, ಸ್ವಲ್ಪ ಹೇಳ್ಬಿಡ್ತಾರಾ?
ನಾನು ಹೇಳಲಿಕ್ಕೆ ಇದು ಈಗ ಒಂದು ಸ್ಪೀಚ್ ಕಾಂಪಿಟೇಷನಲ್ಲಿ.
ಹಾಂ, ಆ ಈ ಇದು ಪ್ರಸಂಗ ಹೇಗಿತ್ತು?
ಒಳ್ಳೆ ಉಂಟಲ್ಲ, ಪ್ರಸಂಗ ಒಳ್ಳೆ ಉಂಟು.
ಚೆನ್ನಾಗಿತ್ತಾ? ಹ್ಞೂ
ಜಾಸ್ತಿ ಮಾತಾಡಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ.
ಮಾತಾಡಲಿಕ್ಕೆ ಬರೋದಿಲ್ಲ, ನಮಗೂ ಅಷ್ಟೇ. ಏನಾದರೂ ಕನ್ನಡ ಸ್ಪೀಚ್ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ಸಾಕು ಸಾಕು.
സ്റ്റേജ് പത്ത് മൽഹാർ സ്റ്റേജിൽ ഇപ്പോൾ കന്നഡ പ്രസംഗം, നടുപ്പുള മൽഹാറിൽ കന്നഡ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ನಡುಪುಳ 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 ಮಲ್ಲಾರು.
ಇಲ್ಲದೆ ಮಾಡಿ.
ദുഃഖം കണ്ടാൽ, വിപ്രന്മാരുടെ ദുഃഖം കണ്ട ഉൾപ്പൂവിങ്കൽ കൃപയില്ലാതെ ദുഷ്പ്രഭുവേ നീ ഏറെ ഞെളിഞ്ഞ, ദുഷ്പ്രഭുവേ നീ ഏറെ ഞെളിഞ്ഞ ചിത്രം നിന്നെ ശപിക്കും ഞാനും. ഓടക്കുഴലു വിളിച്ചു രസിപ്പാൻ കൊള്ളാം, കുഴലു വിളിച്ചു രസിപ്പാൻ കൊള്ളാം, തോഴിയെ വിളിച്ചു നടപ്പാൻ കൊള്ളാം, ചേലക കട്ടു നടപ്പാൻ കൊള്ളാം, ചേലക കട്ടു നടപ്പാൻ കൊള്ള, ചേലക കട്ടു നടപ്പാൻ കൊള്ള, ചേലക കട്ടു നടപ്പാൻ കൊള്ളാം, ചേലക കട്ടു നടപ്പാൻ കൊള്ളാം. പാലു കവർന്നു ഭുജിപ്പാൻ, പാലു കവർന്നു ഭുജിപ്പാൻ കൊള്ളാം, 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 പാലു കവർന്നു ഭുജിപ്പാൻ കൊള്ളാം. അങ്ങനെ മാറി ഒളിപ്പാൻ കൊള്ളാം, അങ്ങനെ മാറി ഒളിപ്പാൻ കൊള്ളാം, ഇങ്ങനെയുള്ളതിനൊക്കെ കൊള്ളാം. പാർത്ഥിവധർമ്മം തിരിയാതുള്ളൊരു, പാർത്ഥിവധർമ്മം തിരിയാതുള്ളൊരു ദൂർധമതെ ഈ വണ്ണം രാജ. ആർത്തി വളർത്തി കാത്തു വസിച്ചാൽ, ആർത്തി വളർത്തി കാത്തു വസിച്ച കീർത്തികളില്ല നിനക്കിനി മേലെ.
മിസ്റ്റർ അബ്ദുള്ള കുഞ്ഞി, ഓട്ടം തുള്ളൽ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഓട്ടംതുള്ളൽ നല്ലൊരു കലയാണ്, ഇഷ്ടപ്പെട്ട കലയാണ്. പക്ഷേ ഇന്ന് ഞാൻ അത് പകുതിയാണ് കണ്ടത്. പ്രത്യേകിച്ച് നമുക്ക് വീക്ഷിക്കാൻ കഴിഞ്ഞില്ല, കുറച്ച് ലേറ്റായി പോയി. ഏതായിട്ടും ബെസ്റ്റ് വിഷസ്.
അമീച്ച, എങ്ങനെ ഓട്ടം തുള്ളൽ എങ്ങനെ പൊതുവെ നല്ല അഭിപ്രായമാണോ? അടിപൊളി സൂപ്പർ പരിപാടി അല്ലേ? സ്റ്റേജ് ഫോറിൽ നിന്ന് ക്യാമറാമാൻ അബ്ദുള്ള കുഞ്ഞോടൊപ്പം Zainuddin Arif, Mogral ന്യൂസ്.
ഞങ്ങളുടെ കൂടെ mister Ashraf and mister Abdulla Kunju രണ്ടുപേരും വെൽഫെയർ കമ്മിറ്റിയുടെ കോർഡിനേറ്റർമാരാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ പ്രവർത്തനം, ഈ കലോത്സവത്തിൽ നിങ്ങളുടെ പ്രവർത്തനം എന്നാണ്? ഞാൻ നിങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നത് കാണുന്നുണ്ട്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, പറഞ്ഞു.
നാല് അഞ്ചു ദിവസം മുമ്പാണ് ഈ കലോത്സവത്തിന്റെ സംബന്ധിച്ചുള്ള ഈ കമ്മിറ്റി നിലവിൽ വന്നത്.
ആ
ആരും എടുക്കാത്ത സമയത്താണ് ഇവിടുത്തെ സ്കൂളിന്റെ അധ്യാപകർ എടുത്തത്.
ആ വേറെ ആരും എടുക്കാത്തത് കൊണ്ട് അധ്യാപക സംഘടന എടുത്തു.
അവരുടെ അധ്യാപകർ ആ അധ്യാപകരുടെ ശ്രമഫലമായാണ് ഇവിടെ ഈ വെൽഫെയർ കമ്മിറ്റി കഴിയുന്നത്ര പ്രവർത്തന മേഖലയിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്.
ആ ആ
ഇന്നലെ ഇതിന്റെ ആരംഭം കുറിച്ചാണെങ്കിൽ ഞങ്ങൾക്കൊരു നാല് ദിവസമാണ് കോർഡിനേറ്റ് ചെയ്യാൻ കിട്ടിയത്.
ആ
പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറെ കൂടുതലായിട്ടൊന്നും ചിലപ്പോൾ ഇന്നലെ ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നത് പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് ഒരു പര്യ ഒരു പര്യ ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത ഒരു പരിഹാരമാണ് ഇന്നത്തെ.
പരിഹരിച്ചു. എന്തൊക്കെ എന്തൊക്കെയാണ് ആദ്യം പ്രവർത്തനം? അല്ല, ഇപ്പൊ വെൽഫെയർ എന്ന് പറയാൻ പറയുമ്പോൾ നല്ലൊരു സുഖമുണ്ട്, പക്ഷേ അതിന്റെ പ്രവർത്തനം അത്ര സുഖമുള്ള കാര്യമല്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
നമ്മുടെ സംബന്ധിച്ച്
ഏതായാലും പറഞ്ഞോളൂ, എന്തൊക്കെയാണ് വെൽഫെയറിന്റെ പ്രവർത്തനങ്ങൾ?
തീർച്ചയായും തീർച്ച തീർച്ചയായിട്ടും അധ്വാനമുള്ള ഒരു പ്രവർത്തനം തന്നെയാണത്.
ആ പറഞ്ഞോളൂ, എന്തൊക്കെയാണ്?
സ്റ്റേജിലേക്ക് ജഡ്ജിമാർക്ക്, അവിടുത്തെ സ്റ്റാഫിന്, അവിടുത്തെ മത്സരാർത്ഥികൾക്ക്, മത്സരാർത്ഥികളല്ലെങ്കിലും എന്നാലും അത്യാവശ്യമുള്ള മത്സരാർത്ഥികൾക്കൊക്കെ കുടിവെള്ളം എത്തിക്കുക, അതുപോലെ തന്നെ അവർക്ക് ചായ, സ്നാക്സ് കൊടുക്കുക, രാവിലെയും വൈകുന്നേരവും അവർ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ട് കുടിവെള്ളവും ചായയും അവർക്ക്.
ആ ആ മത്സരാർത്ഥികൾക്ക് ആ ആ ആ ആ ആ അതും സ്റ്റേജ് പല പല സ്റ്റേജുകൾ പല സ്ഥലത്താണ്, എല്ലായിടത്തേക്കും എത്തിക്കണം.
അതെ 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 പതിമൂന്ന് സ്റ്റേജ് മാത്രമല്ല, പതിമൂന്ന് സ്റ്റേജിന്റെ അടുത്ത് മാത്രമല്ല, മീഡിയ റൂമുകളിലേക്കും ഒഫീഷ്യൽ എല്ലാത്തിലേക്കും എത്തിക്കാനുള്ള ഒരു സംവിധാനം ഈ വെൽഫെയർ കമ്മിറ്റിക്ക് ഉള്ള ഉത്തരവാദിത്തമാണ്.
ആ അതിനുള്ള വാഹനങ്ങൾ നിങ്ങളുള്ള പരിമിതമായ സൗകര്യം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ ഇന്ന് ഒരു വാഹനമാണ് ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നത്.
ആ
ബാക്കിയൊക്കെ അധ്യാപകരുടെ ബൈക്കിലും ഞങ്ങളുടെ സംഘാടകരുടെ ബൈക്കിലൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അധ്വാനമുള്ള ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതായാലും മൊഗ്രാൽ ന്യൂസിന്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ജില്ലാ കലോത്സവം ഈ വിജയപ്രദമാക്കുന്നതിൽ നിങ്ങളുടെ പങ്ക്, നിങ്ങളുടെ ഈ സേവനം വളരെ സ്തുത്യ.
അർഹമാണ്.
മ- മ- മറ്റൊന്ന് മറ്റൊന്ന് പറയാനുണ്ടെങ്കിൽ ടീച്ചറുടെ അധ്വാന അധ്വാനത്തിന് കൂടുതൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്ന അബ്ദുള്ള കുഞ്ഞും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റംല അടക്കമുള്ള വനിതാംഗങ്ങൾ അടക്കമുള്ള ഒരുപാട് പേര് ഇതിന് സഹകരിച്ചിട്ടുണ്ട്.
വളരെ ആ ആ ആ ആ
അത് അവരുടെ സ- ഏഹ് സഹകരണം തീർച്ചയായിട്ടും വെൽഫെയർ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ശ്ലാഘനീയമാണ്.
വളരെ നന്ദി. അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
Okay.
Thank you very much, Mister Ashraf and Abdullah.
നിങ്ങൾ എന്ത് തെറ്റായിട്ടാ സാറേ ഇങ്ങനെ നാടിന്റെ നിയമത്തോടും ജീവിത ചുറ്റുപാടുകളോടും വന്ന് ഒന്ന് ചേർന്ന് മാത്രമേ ഞങ്ങൾ ഇതുവരെ ജീവിച്ചിട്ടുള്ളൂ.
ബാക്കി ഞാൻ നോക്കിക്കോളാം.